അപ്പോൾ കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ ക്യാമ്പർവാൻ്റെ വീഡിയോകളൊന്നും ഇട്ടിട്ടില്ലായിരുന്നു. ഒരുപാട് പേര് നമ്മളോട് ചോദിക്കുന്നുണ്ടായിരുന്നു അതിൻ്റെ ഫൈനൽ ലുക്ക് കാണാനായിട്ട് വെയിറ്റിംഗ് ആണെന്ന്. ഓവർ ഹെഡ് ക്യാബിൻ വെച്ച വീഡിയോ ആയിരുന്നു നമ്മൾ അവസാനമായിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി നമ്മൾ നാട്ടിൽ പോകാൻ പോവാണ്. നാട്ടിൽ പോകുന്നതിന് മുമ്പായിട്ട് ക്യാമ്പർവാൻ്റെ പണി തീരില്ലേന്നും കുറച്ച് പേരൊക്കെ നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ക്യാമ്പർവാൻ്റെ വർക്ക് ഫൈനലി നമ്മുടെ കഴിഞ്ഞിട്ടുണ്ട്. ഓവർ ഹെഡ് ക്യാബിൻ വെച്ചതിന് ശേഷം നമ്മൾ ഒരുപാട് പണികൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കതൊന്നും ഇടാനുള്ള സമയം കിട്ടിയില്ല, ഫ്രീ ആയിട്ടുള്ള സമയമില്ലായിരുന്നു. ഫുൾ ടൈം നമ്മളിങ്ങനെ ബിസിയാണ് ജോലിയും കാര്യങ്ങളും ഒക്കെ ആയിട്ട്. അപ്പോൾ എന്തായാലും നമ്മൾ എന്തൊക്കെയാണ് ചെയ്തിട്ടുള്ളതെന്ന് കണ്ടു നോക്കിയാലോ.
അപ്പൊ നമുക്ക് വേണ്ട നമ്മുടെ ബെഡ് ഫ്രെയിം സെറ്റ് ചെയ്യാൻ പോവാണ്. ബെഡ് ഫ്രെയിം സെറ്റ് ചെയ്യുന്ന ഇപ്പം അത് കഴിഞ്ഞിട്ടേ നമുക്ക് ഇതിന്റെ അടിവശം ഡിവൈഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
അതെ
ഡിവൈഡ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നോക്കിയാൽ നമ്മുടെ ഇലക്ട്രിക്കിന്റെ സാധനങ്ങളെല്ലാം ഇവിടെ വന്ന്, ഡീസൽ ഹീറ്റർ ഇവിടെ വന്ന്, അപ്പൊ ഇതെല്ലാം ഒന്ന് ഡിവൈഡ് ചെയ്ത് ഇതിനൊരു കവർ ഉണ്ടെങ്കിലും കാണാൻ ഭയങ്കര ഭംഗിയായിരിക്കും.
അതെ
പിന്നെ നമ്മൾ ഇവിടെ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ ഡോറ് കൊടുക്കുന്നുണ്ട്, ചെറിയ ഡോറ്. കാരണം ഇൻ കേസ് എപ്പോഴെങ്കിലും ഉണ്ടല്ലോ ഫ്യൂച്ചറിൽ നമുക്ക് എന്തെങ്കിലും ഫിക്സിങ് ഒക്കെ ചെയ്യണമെങ്കിൽ ഇളക്കി മാറ്റാൻ പറ്റുന്നയോ അല്ലെങ്കിൽ മൂവ് ആക്കാൻ പറ്റുന്നയോ അങ്ങനെ ഒരു ഡോറാണെങ്കിൽ ഇപ്പൊ ഇലക്ട്രിക്കലിന്റെ എന്തെങ്കിലും വർക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. കാരണം ഇതിന്റെ അടിയിൽ നമ്മുടെ ബെഡ് വരും.
അതെ,
ഇപ്പൊ ബെഡ് വന്നു കഴിയുമ്പോൾ നമുക്ക് ഇവിടെ കുറച്ച് സ്ഥലമേ ഉള്ളൂ. അപ്പൊ അതിന്റെ അകത്തിരുന്ന് നമുക്ക് വർക്ക് ചെയ്യാൻ വേണം. പിന്നെ കാണാനും ഭയങ്കര ഭംഗിയായിരിക്കണം. അതാണ് നമ്മുടെ മെയിൻ. അതിനു മുന്നേ നമുക്ക് ബെഡ് ഫ്രെയിം ഇതിൽ ഫിക്സ് ചെയ്തിട്ട് അതനുസരിച്ചിട്ട് വേണം ബിൽഡ് ചെയ്യാനായിട്ട്.
ചെയ്യാനായിട്ട്
അപ്പോൾ അതേ ഫ്രെയിമൊക്കെ കൊണ്ടുവെക്കാനായിട്ട് അച്ഛനെ സഹായിക്കുന്നത് ഏവക്കുട്ടനാണേ.
പണി അങ്ങോട്ട് തുടങ്ങിയപ്പോ തന്നെ വിശപ്പ് തുടങ്ങി എല്ലാവർക്കും.
പണി തുടങ്ങുമ്പോൾ വിശപ്പ് തുടങ്ങി എല്ലാവർക്കും.
അപ്പോഴേ ചോദിക്കാൻ തുടങ്ങും, കഴിക്കാൻ എന്തുണ്ട്, കുടിക്കാൻ എന്തുണ്ട്.
അത് ആദ്യം കഴിപ്പ് പിന്നെ പണി അല്ലേ?
അതെ,
അങ്ങനെ ഞങ്ങളുടെ പോളിസി. ഒരു തൂണ് വെച്ച് അത് ബ്രേക്കായി.
ഒരു ഫുഡ്
ബാക്കിലെ ആ ഒരു സൈഡ് കവർ ചെയ്യാനുള്ള പാനലാണ് ഇപ്പോൾ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതാ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്ത് ഇവിടെ കൊണ്ടുവന്ന് വെച്ച് നോക്കിയിട്ടുണ്ട്.
ബാക്കിൽ വരുന്ന പാനൽ വെച്ച് ഞങ്ങൾക്ക് കൺഫ്യൂഷൻ ആയിരുന്നേ, വൈറ്റ് അടിക്കണോ അതോ ഈ ഒരു വുഡൻ കളർ അടിക്കണോന്ന്. അതുകൊണ്ട് രണ്ട് സൈഡിൽ ഞങ്ങൾ ഓരോ കളർ അടിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് വെച്ച് നോക്കി ഞങ്ങൾക്ക് വൈറ്റ് ആണ് ഇഷ്ടപ്പെട്ടത്. പിന്നെ ഞങ്ങൾ വൈറ്റ് തന്നെ ചൂസ് ചെയ്തു.
ആദ്യം ദാ ഈ കളറായിരുന്നു നമ്മൾ അടിച്ചത്, പിന്നെ ഇങ്ങനെ ആക്കി. അതിന് മുകളിൽ നമ്മൾ ബെഡിന് വേണ്ടി കട്ട് ചെയ്ത പാനലും കൊണ്ടിട്ടിട്ടുണ്ട്.
പിന്നെ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ക്യാബിനുകളൊക്കെ നമ്മൾ വാനിനുള്ളിലേക്ക് കയറ്റി എല്ലാം സ്ക്രൂ ചെയ്ത് വെക്കാൻ പോവാണ്. അപ്പം നമ്മൾ സ്റ്റൗവും കാര്യങ്ങളും ഒക്കെ അതിൽ നേരത്തെ തന്നെ ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല സുഖമുണ്ട്, സ്മൂത്തായിട്ട് പോകുന്നു.
ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നുണ്ടല്ലേ?
അതെ,
ഏവയായിരുന്നെങ്കിൽ ഇപ്പൊ ബഹളം കിട്ടാൻ. ഏവ ഇവിടെ ഇല്ല, ഡേ കെയറിൽ പോയിക്കോ.
എനിക്ക് ഇത്ര കട്ടി പണികളൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടം.
ആ അതെ, ശാരിക്ക് ഇതേപോലത്തെ കട്ടിയായിട്ടുള്ള പണികൾ ചെയ്യുന്നതാണ് ഇഷ്ടം.
പണികൾ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്.
അതെ.
വിനോദിനെ കൊണ്ട് ഇതൊന്നും നടക്കത്തില്ല.
ആ
ഇതൊക്കെ ചെയ്യാൻ ഞാൻ തന്നെ വേണം ഇവിടെ.
ഏമാള് ഡേ കെയറിൽ പോയേക്കോ, അല്ലെങ്കിൽ അവളും വന്നേനെ ഇപ്പൊ ഇളക്കാൻ വേണ്ടിയിട്ട് സ്റ്റിക്കർ ഒട്ടിക്കാനായിട്ട്.
അതെ, ഏവയുടെ ഒരു കൈ എത്തണം എല്ലായിടത്തും.
അതെ, സൂപ്പർവൈസറാ, മെയിൻ ആളാ ഞങ്ങളുടെ.
സൂപ്പർവൈസറാ. സഹായിക്കട്ടെ, ഹെൽപ്പ് തരട്ടെ, ഹെൽപ്പ് തരട്ടെ.
ഹെൽപ്പ് തരട്ടെ, അച്ഛക്ക് ഹെൽപ്പ് വേണ്ടേ? ഇങ്ങനെയൊക്കെയാ ചോദിക്കുന്നത്. എന്നിട്ട് ഹെൽപ്പ് ചെയ്യാനാന്ന് പറഞ്ഞു എന്നിട്ട് ആ വേണ്ടാന്ന് പറഞ്ഞാ അപ്പൊ സ്വഭാവം മാറും.
വേണ്ടാന്നെങ്ങാനും പറഞ്ഞു കഴിഞ്ഞാ പിന്നെ തീർന്നു, പിന്നെ പിണക്കമായി, ബഹളമായി, കരച്ചിലായി.
അതെ
അതുകൊണ്ട് എന്തെങ്കിലും ഒരു ഹെൽപ്പ് നമ്മൾ ചോദിച്ചിരിക്കണം.
അതെ.
എല്ലാം അവിടെ തലയിൽ കഴിഞ്ഞാ പോന്നേന്നുള്ളൊരു
അതെ, നമ്മളങ്ങോട്ട് ചുമ്മാ ഇടയ്ക്കിടയ്ക്ക് ചോദിച്ചാൽ മതി. ഇങ്ങോട്ട് ചോദിക്കുന്നതിന് മുന്നേ അങ്ങോട്ട് ചോദിക്കാണിച്ചാൽ മതി.
അത് വെറുതെ ഇന്നലെ ഉണ്ടല്ലോ, ഞാനവിടെ പെയിന്റ് അടിച്ചോണ്ടിരിക്കുവായിരുന്നേ.
ഉം. ഉം.
വെറുതെ ഇരുന്ന് ഞാൻ എന്നോട് ചോദിക്കുന്നേ, പണിയൊന്നും ചെയ്യുന്നില്ലേ?
ആ. ആഹാ.
ഞാൻ പറഞ്ഞു ഞാൻ ഇച്ചിരി റെസ്റ്റ് എടുക്കട്ടെ.
ആഹാ.
കുറച്ച് കഴിയുമ്പോ വീണ്ടും പണിയൊന്നും ചെയ്യുന്നില്ല,
എന്നെ സൂപ്പർവൈസർ അല്ലേ, പിന്നെ പണി എടുക്കാതെ പിന്നെ വെറുതെ ഇരിക്കാൻ പറ്റുമോ?
വെറുതെ മാറിയിരുന്നാ മതി.
വെറുതെ ഇരുന്നാ എങ്ങനെ ശരിയാകും? അത് പിന്നെ കുഞ്ഞു തിരക്കണ്ടേ?
അതാണ് ഞാനത് ഒരു കോട്ട് അടിച്ചിട്ട് ഞാനത് ഉണങ്ങാനായിട്ട് വെയിറ്റ് ചെയ്യുക.
ഉത്തരവാദിത്തമുണ്ട്.
പണിയൊന്നും ചെയ്യുന്നില്ലേ?
പണിയൊന്നും ചെയ്യുന്നില്ല അല്ലേ?
എന്നാ അതുകൊണ്ട് ഓടിച്ചിട്ട് കിട്ടും.
അതെ. നമ്മുടെ ഈ വുഡിന്റെ കളർ എങ്ങനെയുണ്ട്? നല്ല രസമില്ലേ?
അടിപൊളിയാണ്.
നമ്മുടെ കൗണ്ടർ ടോപ്പിന്റെ ഒക്കെ നല്ല രസമുണ്ട്.
അതെ, നമ്മളത് സെപ്പറേറ്റ് ചെയ്തെടുത്തയാ കളർ.
അതെ, ഈ കളറ് ഞങ്ങൾ ചെയ്തിട്ട് ഇതിന്റെ മുകളിൽ ഒരു ഓയിൽ അടിച്ചേപ്പുണ്ട്. ആ ഓയിൽ അടിച്ചേക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് വാട്ടർ പ്രൂഫും പിന്നെ ഒരുപാട് അതെ മോൾഡൊന്നും വരത്തില്ല അങ്ങനെ.
അതെ, heat proof, water proof, oil proof, stain,
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൗണ്ടർ ടോപ്പിലും പിന്നെ സിങ്കിന്റെ അവിടെയൊക്കെ കൂടുതൽ എപ്പോഴും എന്താണ് അഴുക്കാവുന്നതാണ്.
അഴുക്കാവും.
വെള്ളം വീഴും, എണ്ണ വീഴും, അങ്ങനെ ഇങ്ങനെയൊക്കെ ആവും.
അതെ,
അപ്പം നമ്മൾ നല്ല പ്രൊട്ടക്ഷൻ കൊടുത്തില്ലെങ്കിൽ വുഡിന് അത് ഫ്യൂച്ചറിൽ ഡാമേജ് ആകും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഓയിലിങ്ങനെ അത് ചെയ്തേക്കുന്നത്.
ഡാമേജ് ആവും. നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. അതെ,
അപ്പോൾ ആ ഓയിലിന് തന്നെ ഒരു 500 ml അതിന് വിലയെന്ന് വെച്ച് കഴിഞ്ഞാൽ 45 യൂറോയാണ്.
45 യൂറോ
അത് പിന്നെ ഓർഗാനിക് എന്തോ ഓയിലാണ്, വുഡിൽ നിന്നുണ്ടാകുന്ന ഓയിലാണ്.
വുഡിൽ നിന്നുണ്ടാക്കിയത്.
അപ്പം അത് ഭയങ്കര സേഫാണ്. നമ്മളിവിടെ മുകളിലൊക്കെ വെച്ചിട്ട് കഴിച്ചു കഴിഞ്ഞാലും വെള്ളം വീണാലും അതൊന്നും നമ്മൾ കഴിക്കുമ്പോഴൊന്നും ഒന്നും പ്രശ്നമില്ല.
ഫുഡൊക്കെ ഉണ്ടാക്കുകയൊക്കെ ചെയ്യുന്നതല്ലേ, പ്രശ്നമില്ല.
അപ്പോൾ അത്ര എക്സ്പെൻസീവ് ആയിട്ടുള്ള ഓയിലൊക്കെ വാങ്ങിച്ച് നമ്മൾ നല്ല രീതിയിൽ അടിച്ചിട്ടാണ് ഇതെല്ലാം വെച്ചിട്ടുള്ളത്. അങ്ങനെ നമ്മുടെ ആ ഒരു സ്റ്റൗവും കാര്യങ്ങളും ഒക്കെ നമ്മൾ നല്ല രീതിയിൽ അതിൽ ഫിക്സ് ചെയ്തു.
അപ്പൊ ഇനി നമ്മുടെ കൗണ്ടർ ടോപ്പ് നമുക്ക് ഫിക്സ് ചെയ്യാം.
അതെ,
താഴെ നിന്നാണ് നമ്മൾ സ്ക്രൂ ചെയ്യുന്നത്. എന്നാ നീറ്റാന്ന് നോക്കിയാലേ, അടിപൊളിയായിട്ടുണ്ടേ.
സൂപ്പർ.
നല്ല സ്പേസും ഉണ്ട്. നമ്മൾ തന്നെ നമ്മുടെ സൈസ് അനുസരിച്ച് ബിൽഡ് ചെയ്തെടുത്തോണ്ട് എല്ലാം നല്ല സ്പേസും ഉണ്ട്.
നമ്മൾ ഈ പിന്നെ എന്താണ് റെഡിമെയ്ഡ് ഒക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അതിന്റെ സൈസിന് നമ്മൾ നമ്മുടെ പ്ലാൻ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും.
അതെ,
ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ നോക്കിക്കേ, ഇവിടെ അങ്ങ് ഒരു തുള്ളി ഗ്യാപ്പ് പോലും ഇല്ല. മിനിമം എത്രയാണ് നമുക്കിത് ഇങ്ങോട്ട് ഊരിയെടുക്കാൻ വേണ്ടിയിട്ട് അത്രയേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ,
അങ്ങനെയുള്ളപ്പോഴത്തേക്ക് ഈ സാധനം ഒരിക്കലും മൂവ് ആവുക അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പോകത്തൊന്നുമില്ല.
ഒന്നുമില്ല.
അതാ നോക്കിയേ, നമുക്ക് സ്പേസ് മാക്സിമം യൂസ് ചെയ്തിട്ടുണ്ട്.
അതെ
കറക്റ്റ് ടൈറ്റ് ഫിറ്റും ആണ്, മനസ്സിലായോ? മെയിനായിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ടൈറ്റ് ഫിറ്റ് ആയിട്ടിരുന്നില്ലെങ്കിൽ എന്താ പ്രശ്നം? വണ്ടിയൊക്കെ മൂവ് ആകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോവും, ശബ്ദങ്ങളൊക്കെ കേൾക്കും.
അതെ, ഇതിപ്പോ സ്ക്രൂ ചെയ്തില്ലേ പോലും ഇതെല്ലാം ടൈറ്റ് ആയിട്ടിരിക്കുകയാണ്.
അതെ,
നമ്മുടെ സോഫയാണിത്. ഒരുപാട് ഒരുപാട് കാര്യങ്ങളാണ്. സോഫയെന്ന് മാത്രം പറയാൻ പറ്റത്തില്ല.
sofa cum bed from storage cum toilet cum പല പല കമ്മുണ്ട്.
toilet, ലിവിങ് ഏരിയ എല്ലാം ഉണ്ട്, ഡൈനിങ് സ്പേസ് അല്ലേ, ഒരുപാട് ഒരുപാട് കാര്യങ്ങളുള്ള സ്ഥലമാണ്.
അതെ, ഒരുപാട് ഒരുപാട് മൾട്ടി പർപ്പസാ.
അതെ, അപ്പൊ എന്തായാലും നമുക്കത് കയറ്റി വെക്കാം.
അതെ
ഞാനുള്ളതുകൊണ്ട് ഇപ്പൊ ഓരോന്നും നോക്കി നോക്കി ചെയ്തു പറഞ്ഞ് ചെയ്യിക്കുന്നു.
അതെ, കണ്ടില്ലേ? ഇപ്പൊ ഞാനാരായി? ഇപ്പൊ എന്തെങ്കിലും ഒരു സ്ക്രൂ അടിച്ചു കഴിഞ്ഞാൽ പറയുന്ന ഇത് മുഴുവൻ ഞാൻ ചെയ്തെന്നാണ്. സ്ക്രൂ അടിക്കുന്നതിന്റെ ക്രെഡിറ്റാ ഇവിടെ കേട്ടോ. അത് മുഴുവൻ അപ്പം ഉണ്ടോ പറഞ്ഞ് ചെയ്യിപ്പിച്ച് അങ്ങനെ ചെയ്യിപ്പിച്ച് ഇങ്ങനെ ചെയ്യിപ്പിച്ച് എന്തൊക്കെ കേക്കണം ഇനി, വല്ലാത്ത അത് തള്ളുകളാ.
ശരി, അണ്ണൻ തന്നെ എല്ലാം ചെയ്യും.
അത് അണ്ണൻ തന്നെ കൂടുതൽ രസപ്പെടുന്നത്.
അയ്യോ, അപ്പം നമ്മുടെ വാട്ടർ ടാങ്കിന്റെ കണക്ഷനൊക്കെ കൊടുക്കാനായിട്ട് കുറച്ച് ഷോപ്പിങ്ങും കൂടെ ബാക്കിയുണ്ടേ. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ പോകാൻ പോവാണ്. നമ്മുടെ സോഫയുടെ കുഷ്യനും കാര്യങ്ങളും ഒക്കെ വാങ്ങിക്കണം. അങ്ങനെ കുറച്ച് കുറച്ച് അല്ലറ ചില്ലറ ഷോപ്പിങ്ങുകൾ നമുക്ക് അലുക്കുലത്ത് ഷോപ്പിങ്ങുകൾ ഇനിയുണ്ട്. അങ്ങനെ ദേ നമ്മൾ ഷോപ്പിലെത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് സ്ക്രൂവും കാര്യങ്ങളൊക്കെ വാങ്ങിക്കണം. ആദ്യം തന്നെ സ്ക്രൂ ആണെന്നുണ്ടെങ്കിൽ എത്ര എടുത്താലും തികയത്തില്ല അല്ലേ?
അതെ,
ഏവയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഇരിക്കാതെ അവിടെ കയറിയിരിക്കുക, മറിഞ്ഞു വീഴും. ഇപ്പുറത്തിരിക്കുന്നോ? ഇരിക്കേപ്പാ, അങ്ങ് താഴെ ഇരിക്ക്. സോഫ സെറ്റ് കുതിച്ച് ചാടണം.
കുതിച്ച് ചാടാൻ വേണ്ടിയിട്ടുള്ളയാ. കുതിച്ച് ചാടുമ്പോ നമ്മുടെ നിക്കറ് കീറുന്ന കാര്യം ആലോചിക്കണം. ഇതിന്റെയൊക്കെ വില കണ്ടില്ലേ, 79 യൂറോ, 99 യൂറോ. നമ്മൾ ഈ സാധനം എടുത്ത സാധനത്തിന് 80 യൂറോയാണ്, മനസ്സിലായോ?
അതെ, 80 യൂറോ.
നാട്ടിൽ എനിക്ക് തോന്നുന്നത് ചിലപ്പോൾ ഒരു 1000 രൂപയ്ക്ക് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നു ഈ സാധനം. തൽക്കാലം ഇത് വാങ്ങിക്കാം. എന്താ ഷോപ്പിങ്ങിന് വന്നിട്ട് സമയമില്ലല്ലേ?
അതെ, സമയം തീരെ ഇല്ല.
കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സാധനങ്ങൾ പലതും കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല.
അതെ,
നമ്മൾ വന്നപ്പോഴും കുറച്ച് ലേറ്റായപ്പോൾ അതുകൊണ്ട് ഒരുപാട് സാധനങ്ങൾ നോക്കാനും ഉണ്ട്. ടോട്ടലി ഇങ്ങനെ കൺഫ്യൂസ് ആയിട്ട് ഇങ്ങനെ നിൽക്കുവാണ്.
നിൽക്കുകയാണ്. എന്താ
ഏതെടുക്കണം അതെടുക്കണം അങ്ങനെ ഇങ്ങനെയെന്നും പറഞ്ഞിട്ട്
മിററുടെ കാര്യങ്ങൾ കാണുമ്പോൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളെ പുറകെ പോകും.
ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നോക്കി സമയങ്ങളിലാണ് മെയിൻ പണി. ആവശ്യമുള്ളത് നോക്കുന്നില്ല, ആവശ്യമുള്ളിടത്തോട്ട് പോകാൻ പറഞ്ഞാൽ കേൾക്കത്തുമില്ല.
അതെ, എന്ത് ചെയ്യണം, നമ്മുടെ ശീലം അങ്ങനെ ആയിപ്പോയി.
അതെ, നമുക്കെന്തായാലും അതൊന്ന് നോക്കിയിട്ട് വരാം.
ആണ്.
നമുക്ക് പറ്റിയ സാധനം ഇവിടെ ഇവിടെ ഉണ്ടെന്നാ പറഞ്ഞേ. ശരി വാ.
കിച്ചണിൻ്റെ അടുത്ത് വരുന്ന സ്ലാബാണിത്.
അതെ,
ടൈലിന് പകരം നമ്മൾ ഉപയോഗിക്കുന്നത്. പിന്നെ അതാ നമ്മുടെ കുഷ്യനൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്.
ഇത് അലൂമിനിയം ആണ് കേട്ടോ.
എല്ലാം കൂടെ. ആ
ഇത് എത്ര രൂപ യൂറോന്നറിയോ? 69 യൂറോയാണ് ഇതിന്റെ വില.
അതെ, ഭയങ്കര എക്സ്പെൻസീവ് ആണ്.
കാരണം നമ്മൾ ടൈൽ ഒട്ടിക്കാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ടൈലിനേക്കാളും എന്താണ് ലൈറ്റ് വെയിറ്റ് ആണ്, ഡ്യൂറബിൾ ആണ്, ഒരുപാട് നാൾ നിൽക്കും.
അതെ, അപ്പം നമ്മൾ ഇതിലേക്ക് തന്നെ പോയി.
മനസ്സിലായോ? ഹാർഡ് വർക്ക് ഇല്ല, ഇത് ഭയങ്കര ഈസിയാണ് ഒട്ടിക്കാനായിട്ട്.
അതെ,
വുഡ് പോലെ തന്നെയാണ് മുറിച്ച് കാണിക്കുന്നത്.
സമയം രാത്രി 10 മണിയായി. നമ്മൾ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് വന്നിട്ടുണ്ട്.
9:57 ഓൾമോസ്റ്റ് 10 മണിയായതാ നോക്ക്.
ഇപ്പൊ ചെറുതായിട്ട് ഇരുട്ടൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട് കണ്ടോ.
എന്നാലും വെട്ടമുണ്ട്. രാത്രി 10 മണി, നമ്മുടെ നാട്ടിൽ 10 മണി, ഇവിടുത്തെ 10 മണിയും കൂടെ ഒന്ന് നോക്കി.
അതെ, പക്ഷെ ഇങ്ങനെ എന്താ സന്ധ്യ മയങ്ങുന്ന നേരമായിട്ടുണ്ട്. രാത്രി 10 മണി ഇവിടെ സന്ധ്യ മയങ്ങി തുടങ്ങി.
അതെ,
സോ ഇനി ഇരുട്ട് ഇങ്ങനെ ആയി ആയി വരും. എന്നിട്ട് പിന്നെ ഇരുട്ട് തന്നെ ആകും.
ഇനി കൂടി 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 വരും പിന്നെ.
അപ്പം നമ്മളത് നല്ല രീതിയിൽ നമുക്ക് വേണ്ടത്ര സൈസിലെല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട്. ഭയങ്കര സിമ്പിളായിരുന്നു അല്ലേ കാര്യങ്ങൾ? ഇനി നമുക്ക് കൊണ്ട് വെച്ചാൽ മതി.
മുറിക്കാൻ മാത്രം ഇച്ചിരി പാടാ,
അതെ, മുറിക്കാൻ ഇച്ചിരി പാടാ, കാരണം സ്റ്റീലിൻ്റെ ഇതുള്ളതുകൊണ്ട് രണ്ട് സൈഡിലും
കോട്ടിങ് ഉള്ളത്. ഈ അലൂമിനിയം ഫാബ്രിക്കേഷൻ ചെയ്യുന്നവർ ഉപയോഗിക്കുന്ന അതേപോലത്തെ മെറ്റീരിയൽ ആണ്.
സംഭവം. നമുക്കിതൊന്ന് വെച്ച് നോക്കാം, കട്ട് ചെയ്തുകൊണ്ട് വന്നേ എങ്ങനെ ഉണ്ടാകുമെന്ന്.
അതെ, ഇതിന്റെ മുകളിൽ ഒരു കവറുണ്ട്, അത് ഇളക്കി കഴിയുമ്പോഴത്തേക്ക് കുറച്ചും കൂടെ ഭംഗി വരും.
അത് നല്ല ഷൈനിങ് ആയിരിക്കും. അപ്പം നമുക്ക് ഈ എണ്ണയും അതും ഇതൊക്കെ ഇങ്ങനെ വീഴുമ്പോഴത്തേക്ക് ഇങ്ങനെ തുടച്ച് ഇങ്ങനെ എടുക്കാം.
ഇതൊക്കെ അങ്ങ് പോവും. അതെ, ഇത്ര ഹൈറ്റ് വേണം. ഷാരി പറഞ്ഞ കറക്റ്റാ.
അതെ
കാരണം ഇവിടെ നമ്മൾ പാത്രം വെക്കും, ഇതിന്റെ മുകളിലാണ് പാത്രം വെക്കുന്നത്. പിന്നെ നമ്മൾ കടുവൊക്കെ പൊട്ടിക്കുമ്പോൾ തെറിക്കും. ആക്ച്വലി ഇവിടെ വരെ ഉണ്ടെങ്കിലും നല്ലത് തന്നെയായിരുന്നു അല്ലേ?
അതെ,
പിന്നെ നമുക്ക് ഇവിടെ സ്വിച്ചസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഞങ്ങൾക്ക് പിന്നെ കരുതി ഫുള്ള് വെക്കണ്ട, ഇത്രയും മതി. മിനിമം ഇത്രയെങ്കിലും വേണ്ടി വരും അല്ലേ?
എന്നാലേ ആ ഒരു ഭംഗിയും വരത്തുള്ളൂ കിച്ചൻ്റെ.
അതെ
അപ്പം നമുക്ക് അങ്ങനെ ചെയ്യാം.
അതെ, ഇങ്ങനെ ചെയ്തേക്കാം.
അതിൻ്റെ മുകളിലെ ആ ഒരു എന്താ പറയുന്നത് പ്ലാസ്റ്റിക് ലെയർ നമ്മളെടുത്ത് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
അതെ,
അപ്പോൾ അത് നമ്മൾ ഫിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതാ ഈ വാഷ് ബേസിൻ വെച്ച് കൊടുക്കാം. അതിനു മുമ്പായിട്ട് ഈ ഒരു വാളിലും കൂടെ വരുന്ന പാനൽ നമുക്ക് ഫിക്സ് ചെയ്യണം.
ഇതിന്റെ ബാക്കിലെ കവർ അങ്ങ് ഇളക്കി കളഞ്ഞിട്ട് ആ പൊട്ടിക്കാം. എങ്ങനെയുണ്ട് ഈ ബ്ലാക്ക്? ഇഷ്ടപ്പെട്ടോ?
അടിപൊളിയാണ്,
അടിപൊളിയാണല്ലേ? നമ്മുടെ ടാപ്പ് കാണിച്ചില്ലല്ലോ നിങ്ങളത്. കാണിച്ചോ? ഇല്ല. അപ്പൊ
ഇതാണ് ടാപ്പ്.
ഇതാണ് നമ്മുടെ കിച്ചൺ ടാപ്പ്. ഇതിവിടെ വരും കേട്ടോ. സോ ഇതിങ്ങനെ വലിച്ചിട്ട് നമുക്കിങ്ങനെ ക്ലീനിങ് ഒക്കെ ചെയ്യാൻ പറ്റും. എങ്ങനെയുണ്ട്? കൊള്ളാവോ?
കൊള്ളാം. അപ്പോൾ ദേ നമ്മൾ ആവശ്യത്തിന് ഗ്ലൂ തേച്ചിട്ടുണ്ട്.
അതെ.
പിന്നെ ദേ ഒരാളാണെന്നുണ്ടെങ്കിൽ അവിടെ കിടന്ന് ഉറങ്ങുവാണേ.
ഇപ്പോഴാണെങ്കിൽ ഡേ കെയറിൽ നിന്ന് വന്നതേ ഉള്ളു. അപ്പൊ അവിടെ പോയി കളിച്ച് ടയേർഡായിട്ടാ വരുന്നത്.
ടയേർഡായിട്ട് വന്ന് അപ്പോൾ ലോസാകും.
കാരണം ഫുൾ എനർജി അവിടെ ലോസ് ആകുമെന്നല്ല, ഫുൾ ടൈം കളി തന്നെയല്ലേ.
അത്രയ്ക്ക് കുത്തിമറിയല. നമുക്ക് പണിയും ചെയ്യണം. അപ്പോൾ അവൾ അവിടെ കിടന്ന് ഉറങ്ങുന്നു, നമ്മളിവിടെ പണി ചെയ്യുന്നു.
അതെ അതെ, നമുക്കപ്പോ സമാധാനം കീഴിൽ തന്നെ കിടന്ന് ഉറങ്ങുമ്പോഴേ.
അതെ.
ഇതാ ഒട്ടിക്കാൻ പോവാണ് ഇത് ഞാൻ ഇങ്ങനെ.
ഇപ്പൊ വിനോദ് പ്ലംബിങ്ങിന്റെ വർക്കുകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ, ഓൾ ഇൻ ഓളാ,
ഇത് കണ്ടോ?
ഓളിനോൾ ആരോട് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു വിനോദ് പ്ലംബർ, കുക്ക്, പിന്നെ എന്തൊക്കെ ഇലക്ട്രീഷ്യൻ,
ഇത് കണ്ടോ?
എല്ലാ പണിയും നമ്മൾ ചെയ്യും.
വാച്ച്.
വാച്ച് കാണിച്ച് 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 പിന്നെ എന്താ പറയുന്ന കാർപ്പന്റർ, എല്ലാ പണികളും ചെയ്യും. അപ്പം ജോണിയുടെ ആരാണോന്നൊക്കെ കമന്റ് ഇട്ടിട്ടുണ്ട്. അപ്പം
ഓക്കെ, നമുക്ക് പ്ലംബിങ് ചെയ്താലോ?
യെസ്,
ഇത് കണ്ടോ?
വാഷ് ബേസിൻ വെക്കാനായിട്ട് ഗ്ലൂ തേച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ, നമ്മുടെ കിച്ചണിന്റെ സിങ്ക് അല്ലേ?
വാച്ച് കണ്ടോ?
അതെ, കിച്ചൺ സിങ്ക്.
സിങ്ക് ഇതിന്റെ മുകളിലൊക്കെ ആവുന്നുണ്ടല്ലോ.
വാച്ച് കണ്ടോ?
വാച്ച് കണ്ടു, വാച്ച് കണ്ടു. ഏവയാണെന്നുണ്ടെങ്കിൽ ഒരു വാച്ച് വാങ്ങിച്ചു, അതും കാണിച്ചുകൊണ്ട് നടക്കുക. നമ്മുടെ ടാപ്പ് ഇട്ടിട്ടുണ്ട്.
അതെ.
എന്തോ ചെയ്യാ കൂട്ടാ ഇവിടെ?
കൈ കൈ കഴുക്.
ഓഹോ,
കൈ കഴുകുവോ? ഓക്കെ,
അത് വെച്ചില്ല. അത് അത്
അതേ പറ്റിയ സീലന്റ് അത് തുടച്ചാ പോവും. ഉടുപ്പിട്ട് തുടച്ചു അപ്പം തന്നെ ഉണങ്ങുമെന്ന് കരുതി. അത്ര പെട്ടെന്ന് ഉണങ്ങത്തില്ല, സമയം എടുക്കും. അത് ക്ലീൻ ചെയ്യാൻ പറ്റും നമുക്ക്.
അങ്ങനെ ഉടുപ്പിനേക്കാളും വലിയ.
രാത്രിയായി, സമയം 9:45 10 മണിയാകാൻ പോന്നു.
മഴ വന്ന്,
മഴ വന്നു, മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ചെറുതായിട്ട് ഇരുട്ടായി.
ഇപ്പൊ വന്ന്, ഈ വയ്യത്ത് വന്നു, ഈ വയ്യത്ത് വന്ന്, ഇപ്പൊ വന്നു മഴ.
വൈകിട്ട് വന്ന് ഇപ്പം വന്നു മഴ.
ഇത് കണ്ടോ? ഇപ്പൊ തൂസ്റ്റ് വന്ന്, ഇപ്പൊ കറി വന്ന്.
ഓക്കെ, ട്യൂസ്ഡേയിലും പിന്നെയും മഴ വന്നു. ഓക്കെ, അതാ കുഞ്ഞു പറയുന്നത്. അപ്പം വിനോദാണെന്നുണ്ടെങ്കിൽ തലയിലെല്ലാം പിന്നെയും പിന്നെയും അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ടേ ആ വുഡൊന്ന് ഗ്രൈൻഡ് ചെയ്ത് കൊടുത്തതാണല്ലേ, തലയിലെല്ലാം പറ്റി.
അതെ
അപ്പം ഇതാ സെറ്റായി വരുന്നുണ്ട്. ടൈറ്റായോ? ഓക്കെ, ഇനി ബാക്കിയുള്ള പൈപ്പ് ലൈനുകളും കാര്യങ്ങളൊക്കെ ചെയ്യണം.
ഞാൻ ഇവിടെ വൃത്തിയാക്കി കണ്ട.
അതെ.
കണ്ടു പൊന്നാ, കണ്ടു. നമുക്ക് സമയമില്ല ഒട്ടും തന്നെ.
ഇതെങ്ങോട്ട്
വെട്ടം വേണോ? ഓക്കെ, ഞാൻ വീഡിയോട് കൂടി വെട്ടം കാണിച്ചു തരാം. കിട്ടുന്നുണ്ടോ വെട്ടം? ഓക്കെ, ടൈറ്റായോ?
ഓക്കെ,
ഓക്കെ, എന്താ ഇതാണ് നമ്മുടെ വാഷ് ബേസിൻ. ഇനി വെള്ളമൊക്കെ സെറ്റ് ചെയ്ത് കഴിയുമ്പം നമ്മുടെ സിങ്ക് റെഡിയാവും.
ഹായ് ഹായ്
ഹായ്,
ഔ.
കണ്ടോ,
സംഭവം സെറ്റായിട്ടുണ്ട്.
സംഭവം സെറ്റായിട്ടുണ്ട്.
ഇങ്ങനെ വെച്ച്
അതെ,
അപ്പം നമ്മുടെ വേസ്റ്റ് വാട്ടർ ഇതിൻ്റെ അകത്തൂടെ,
ഡ്രെയിനേജ് എല്ലാം സെറ്റായിട്ടുണ്ട്.
അതെ,
ഇനി നമുക്ക് എന്താ പറയുന്നത്, ഫ്രഷ് വാട്ടറിനെ സെറ്റ് ചെയ്യണം.
നമ്മുടെ ഫ്രഷ് വാട്ടർ വരുന്നതാണ്.
അവിടെ ഇങ്ങനെ വരുന്ന
അതായത് ഫ്രഷ് വാട്ടർ നമുക്ക് വെള്ളം കൈ കഴുകാനും എടുക്കാനും ഒക്കെയുള്ള
വേറെ ഉണ്ടോ അവിടെ?
ചൂടുവെള്ളത്തിനും തണുത്ത വെള്ളത്തിനും വേണമെന്ന് തോന്നുന്നു, അതല്ലേ?
ചൂടുവെള്ളത്തിന് തണുത്ത വെള്ളത്തിനും ഉണ്ട്. പക്ഷെ നമുക്കിപ്പോൾ ചൂടുവെള്ളത്തിന് കണക്ഷൻ നമ്മൾ കൊടുത്തിട്ടില്ല. ചൂടുവെള്ളത്തിന് ഫ്യൂച്ചറിൽ നമുക്ക് വെക്കാൻ പറ്റും.
വെക്കാൻ പറ്റും.
തൽക്കാലം നമ്മൾ തണുത്ത വെള്ളം മാത്രമേ ഇപ്പോൾ ഉപയോഗിക്കുന്നുള്ളൂ.
അതെ, നോർമൽ വാട്ടർ.
നമ്മൾ പക്ഷേ മോട്ടറൊക്കെ കൊടുക്കുന്നുണ്ട്. ചൂടുവെള്ളത്തിൻ്റെ നമുക്ക് ഹീറ്റർ വാങ്ങിക്കേണ്ടി വരും പ്രത്യേകം. അത് നമുക്ക് ഫ്യൂച്ചറിൽ വാങ്ങിക്കാനാണ് വരുന്നത്.
അതെ,
സോ ഇതെല്ലാം സെറ്റാണ്. ഡ്രെയിൻ ഇവിടോട്ട് പോകാൻ ഇനി ഫ്രഷ് വാട്ടറിൻ്റെ കണക്ഷൻ ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ വെള്ളത്തിൻ്റെ കാര്യം സെറ്റായി.
സെറ്റായി.
ഇഷ്ടപ്പെട്ടോ?
എങ്ങനെയുണ്ട് കൂട്ടാ?
ഇഷ്ടപ്പെട്ട് സൂപ്പറാ.
സൂപ്പറാണോ? ഓക്കെ, ഏകദേശം പണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് അച്ഛനും മോളും കൂടെ കയറി കിടക്കുകയാണ്.
ഇരുട്ടായി.
ഇരുട്ടായി, വെളിയിൽ മഴ പെയ്യുന്നു. അപ്പം വീട്ടിലോട്ട് ഇനി എങ്ങനെ പോകുമെന്ന് അറിയത്തില്ല, മഴ നനയണം. അപ്പോൾ രണ്ടുപേരും ഇവിടെ മാറി കിടക്കുകയാണ്. ഇങ്ങനെ മാറി കിടന്നാൽ ശരിയാവുമോ? വീട്ടിലാണെങ്കിൽ ഒരു താറാവ് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. താറാവ്,
ഞങ്ങൾ കുറേ നാൾ മുന്നേ വാങ്ങിച്ചു വെച്ച താറാവാണേ, ഫ്രോസൺ താറാവാ, ഫ്രഷ് താറാവല്ല.
ഫ്രോസൺ താറാവ്.
അപ്പം ഇതുവരെ കുക്ക് ചെയ്തില്ല. പിന്നെ ഞങ്ങൾ കരുതി നാട്ടിൽ പോകുന്നതിന് പിന്നെ താറാവെല്ലാം തീർത്തിട്ട് പോവാം, ഫ്രീസറിലിരിക്കുന്നതെല്ലാം തീർത്തിട്ട് പോവാം, സാധനങ്ങളൊന്നും വാങ്ങിക്കണ്ട, എല്ലാം തീർത്ത് കഴിഞ്ഞിട്ട് അങ്ങ് പോകാന്ന് കരുതി.
അതെ, പോവാന്ന് കരുതി.
എന്നിട്ട് നാട്ടിൽ നിന്ന് കുറച്ച് ഫ്രഷ് ആയിട്ട് സാധനങ്ങളൊക്കെ കൊണ്ടുവരികയൊക്കെ ചെയ്യാമല്ലോ.
അതെ
അപ്പം എന്തായാലും ഇനി പോയിട്ട് താറാവ് കറി വെക്കണം അല്ലേ?
അത്
എനിക്ക് ഇഷ്ടമാണ് താറാവ് കറി.
അതെ,
എങ്ങനെ താറാവ് കറി ചെയ്യുന്നേ?
ഇങ്ങനെ ഗരം മസാല
കരയുന്നല്ലേ.
കഴിക്കുന്നതിനെ കുറിച്ചല്ലേ ഞാൻ ചോദിച്ചത്.
ഗരം മസാല ഉപ്പിടാം, മഞ്ഞപ്പൊടി ഇടാം, ഇനി മിക്സ് ചെയ്യാ, വെള്ളം ഒഴിക്കാൻ മിക്സ് ചെയ്യാ, താരവീര് ഇനി മിക്സ് ചെയ്യാ,
ഉപ്പിടാം.
ഓക്കെ,
കണ്ടോ, എല്ലാം അടിപൊളി.
കഴിക്ക
കറക്റ്റല്ലേ പറഞ്ഞേ?
അതെ, എല്ലാം
മഞ്ഞപ്പൊടി ഇടാം, ഗരം മസാല ഇടാം, ഉപ്പിടാം, പിന്നെ വെള്ളം ഒഴിക്കാം, മിക്സ് ചെയ്യാം,
ഇടാം, ഇളക്കാം, മിക്സ് ചെയ്യാം. ഓക്കെ, അത്രേ ഉള്ളു.
കഴിക്ക.
കഴിക്കാം.
കഴിക്കാം, പിന്നെ കഴിക്കണോ, അത് അത്യാവശ്യമുള്ള കാര്യം.
കഴിക്കാം, അത്യാവശ്യമാണ്.
എല്ലാ ഉച്ചയ്ക്ക് എടുക്കാം കഴിക്ക.
അച്ഛക്ക് പിന്നെ അമ്മ എന്ത് ചെയ്യും?
എല്ലാം ഉച്ചയ്ക്ക് ഞങ്ങളല്ലേ ജോലി ചെയ്യുന്നേ?
ഇങ്ങനൊന്നും കാണിക്കല്ലേ വാച്ചു.
ആരാ ജോലി ചെയ്യുന്നവരല്ലേ കൂടുതൽ കഴിക്കണ്ടേ? ഞങ്ങൾക്കല്ലേ എനർജി വേണ്ടേ അല്ലേ വാച്ചി?
അതെ, നമുക്ക്
അതെ.
അവിടെ വെച്ചിക്കണുണ്ടെന്നാ, അവിടെ വെച്ചിക്കണുണ്ടെന്നാ.
നാളെയാണെന്നുണ്ടെങ്കിൽ എന്താ പറയുന്നത്, ഇത് കംപ്ലീറ്റ് ചെയ്യണം. അതെ, നാളെ ഇത് കംപ്ലീറ്റ് ചെയ്യണം.
ആ, അവിടെ വെച്ചേപ്പുണ്ട്.
പിന്നെ അത് കഴിഞ്ഞ് ഇതിൻ്റെ അടിയിൽ കുറച്ച് പരിപാടികളുണ്ട്, ഇതെല്ലാം കവർ ചെയ്യണം. അതെ,
നമുക്ക് ഒരു ഡ്രോൺ വാങ്ങിക്കണ്ടേ?
ഡ്രോൺ വാങ്ങിക്കണം.
അതായത് നമ്മളിങ്ങനെ ട്രിപ്പിനൊക്കെ പോകുമ്പോ ഒരു ഡ്രോൺ ഷോട്ടൊക്കെ എടുക്കണമെങ്കിൽ.
മൂന്ന് ദോശ നാട്ടിൽ പോലെ മൂന്ന് ദോശ പോ, മൂന്ന് ദോശ പോ,
അതെ, ഡ്രോൺ വേണം. പിന്നെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്.
അതെ
മൂന്ന് ദോശ പോ.
അപ്പം എന്താ പറയുന്നേ, ഇതേ ഇതുണ്ട് സോഫയുടെ ഇത് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് ഇവിടെ ഇരിക്കുവാ.
കണ്ട
അതിന് നാളെ സോഫയുടെ കുഷനും കാര്യങ്ങളും ഒക്കെ സെറ്റാക്കണം.
അതെ.
ഇഷ്ടം പോലെ പണിയാണ്, ഇഷ്ടം പോലെ പണി.
പണിന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര ചെയ്താലും തീരാത്ത പണിയാ.
തീരാത്ത പണി, ഒരുപാട് പണിയുണ്ട് നമുക്ക്. ഫിനിഷിംഗ് വർക്കുകൾ ഒരുപാടുണ്ട്.
ഇപ്പൊ എല്ലാം ബിൽഡ് ചെയ്ത് കഴിഞ്ഞിട്ട് വെയിറ്റ് ചെക്ക് ചെയ്യണം. 3500 കിലോ കൂടാൻ പാടില്ല. 3500 കിലോ കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുത്തെ നിയമപ്രകാരം അത് ട്രക്കാണ്, മനസ്സിലായോ?
അതെ,
ട്രക്ക് ആകുമ്പോൾ പിന്നെ നമ്മൾ ട്രക്ക് ലൈസൻസ് എടുക്കണം. അതൊരു വിഷയമുള്ള കാര്യമല്ല. നമുക്കിപ്പോൾ ട്രക്ക് ലൈസൻസ് എടുക്കാന്ന് നമുക്ക് പോയി എടുക്കാന്നേ ഉള്ളൂ. അതിനും പൈസ കൊടുക്കണം. വിഷയമുള്ള കാര്യമൊന്നല്ല എന്നല്ല, പൈസ ഒരു വിഷയമാണ്.
പൈസ ഒരു വിഷയമാണ്.
ഏകദേശം 700 800 യൂറോ അങ്ങാണ്ടാണെന്ന് തോന്നുന്നു ലൈസൻസ് എടുക്കാൻ.
അതെ
ലൈസൻസ് നമുക്ക് ഈസി ആയിട്ട് കിട്ടും. നമ്പർ 1 ആക്കി കഴിയുമ്പോഴത്തേക്ക് ഈസി ആയിട്ട് റീസെയിൽ ചെയ്യാൻ പറ്റും. ഇതിന്റെ എന്താണ് ടോട്ടൽ വാല്യൂ കൂടും. അങ്ങനെ പല കാര്യങ്ങളും ഗുണങ്ങളും ഉണ്ട്. പിന്നെ ഇത് സഞ്ചരിക്കുന്ന ഒരു വീടല്ലേ, നമുക്ക് എവിടെ വേണമെങ്കിലും പോയി കിടക്കാം, ഉറങ്ങാം, സമയം സ്പെൻഡ് ചെയ്യാം, ഒരു രൂപ പോലും വാടക കൊടുക്കണ്ട എങ്ങും.
അതെ അതെ,
നമ്മളിപ്പോ കരുതുക നമുക്ക് അവിടെ പോവാം, ഓക്കെ നമ്മൾ എടുത്തോണ്ട് പോവാം, ഒരു പ്രശ്നമില്ല, അവിടെ കിടക്കുക, ഉറങ്ങുക, നമുക്ക് ഇഷ്ടമുള്ളിടത്ത് പോവുക.
പോവാണ്.
അങ്ങനെ ഒരു ഭയങ്കര ഭയങ്കര ഒരു ഗുണമുണ്ടല്ലേ ഇതിന്.
അതെ
ഓൾമോസ്റ്റ് നമ്മളിങ്ങനെ പണി ഓരോ ദിവസം അങ്ങനെ തീർത്ത് തീർത്ത് വരുമ്പോൾ നമുക്ക് ആണ് എത്ര സാറ്റിസ്ഫാക്ഷനാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ട്രിപ്പ് പോകാനായിട്ട് മുട്ടി നിൽക്കുകയാണ്. പക്ഷെ നമ്മുടെ തന്നെ സമയമില്ല, നാട്ടിൽ പോകാൻ വേണം.
അതെ, എന്തായാലും പണി കഴിഞ്ഞാൽ നമുക്കൊരു ജസ്റ്റ് ഒരു ദിവസം ഒരു
എന്തെങ്കിലും ഒരു ട്രിപ്പെങ്കിലും പോകും.
നല്ലതായിട്ട് ഫിക്സ് ആയല്ലേ. ഇനി നമുക്ക് അതിന്റെ ആ കവർ ഇളക്കി മാറ്റാം.
ഇളക്കി കൊടുക്കാം.
അപ്പോൾ ദാ ഇവിടെ നമ്മൾ ഡോറും കാര്യങ്ങളും ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ താഴെ കൂടെയാണ് നമ്മൾ ഡീസൽ ഹീറ്ററിൻ്റെ പൈപ്പ് ഇടാൻ പോകുന്നത്.
അതിന് വേണ്ടിയിട്ടുള്ള ഹോൾസ് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ.
അതെ,
ഇതിൽ കൂടെ ആയിരിക്കും നമുക്ക് ചൂട് കിട്ടുന്നത്.
ചൂട് എയർ വരുന്നത്.
അതെ
അപ്പൊ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ രണ്ടെണ്ണം കൊടുക്കുന്നുണ്ട്.
അതെ, സൈസ് അനുസരിച്ച് നമ്മൾ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണത്.
അതെ, ഇച്ചിരി മെനക്കേടാണ് ഇങ്ങനെ വട്ടത്തിലൊക്കെ ഇത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്.
കുഞ്ഞു കുഞ്ഞു പണികളാണേ, പക്ഷെ ഭയങ്കര.
കുഞ്ഞു കുഞ്ഞു പണികൾ, ഒരുപാട് സമയം എടുക്കുന്ന പണികളാ.
ഇത് കണ്ടോ, പോരിയാ പോരി.
അതെ. കോഴിയോ പൊരിയോ എന്തുവാ കുഞ്ഞെന്തോ ഉണ്ടാക്കുവാ അപ്പാപ്പം?
എന്തോ കുഞ്ഞെന്തോ ഉണ്ടാക്കുക. ഇത് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് തിന്നാനാണോ?
എന്തോ പൊന്നാ? ആ, ഉച്ചയ്ക്ക് തിന്നാനാ,
ഉച്ചയ്ക്ക് തിന്നാനാ. പണി കഴിഞ്ഞാ അതാണ് തിന്നുന്ന ക്ഷീണം മാറുമല്ലോ.
കഴിക്കാം, റെഡിയാ.
അതെ, കട്ട് ചെയ്യാം.
ശരി, അപ്പൊ കട്ട് ചെയ്യ്.
ഇപ്പൊ നമ്മൾ ഡീസൽ ഹീറ്റർ പോകുന്ന അതിന്റെ പൈപ്പ് പോകുന്നതാണ്. നമ്മുടെ ഹോട്ട് എയർ ഇതിൻ്റെ അകത്തൂടിയാണ് പോകുന്നത്. അപ്പം നമ്മൾ ഇതേപോലെ അലൂമിനിയം, ഇതിന് വേണ്ടിയിട്ട് സ്പെഷ്യൽ ആയിട്ടുള്ള അലൂമിനിയം ടേപ്പാണിത്.
അപ്പം അതൊക്കെ ഒട്ടിച്ചിട്ട് ഇതാ നമ്മൾ ആ പൈപ്പും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഫിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇതിന്റെ ഇടയിലിരുന്ന് അങ്ങോട്ട് പണി ചെയ്യാനുള്ള സൗകര്യമില്ലല്ലേ.
അതെ, എല്ലാം കൂടെ വന്നു കഴിഞ്ഞാൽ
അതെ
മഴ പെയ്യണ്.
പണി ചെയ്യാൻ
അതെ, വെളി മഴ പെയ്യോ, അപ്പൊ നമ്മൾ ഡോറൊക്കെ അടച്ചിട്ടോണ്ടിരിക്കുവാണ്. ഉണ്ടോ? എന്താ
അച്ഛന് തൊപ്പയല്ല ഞാനിന്.
അച്ഛന്റെ തൊപ്പിയെല്ലാം നനഞ്ഞു, മഴ പെയ്യുന്നു,
എന്തൊക്കെ പ്രശ്നങ്ങളല്ലേ കാഴ്ച.
പലമാതിരി പ്രശ്നങ്ങളാ.
ഇതെന്തുവാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഹോട്ട് എയർ ഇങ്ങോട്ട് വരുന്നതാണ്.
അതെ,
വിന്റർ ക്യാമ്പ് ഇങ്ങനെ നോക്കാം. നമുക്ക് എന്തായാലും ഇവിടെ കൂടുതൽ സമയം ചൂടാണല്ലോ.
തണുപ്പ്, ചൂടല്ല തണുപ്പ്,
ആ തണുപ്പാണല്ലോ, സോറി, നല്ല മഴ, ഇപ്പം നല്ല മഴ.
അല്ല, മഴ.
നല്ല മഴ, മൊത്തത്തിൽ തെറ്റി പോവുകയല്ല.
ആ അപ്പൊ ഈ ചൂട് ഈ തണുപ്പ് സമയത്ത് നമുക്ക് ഇതിൻ്റെ അകത്തുനിന്ന് ചൂട് എയർ ഇങ്ങോട്ട് വരും.
ചൂട് ഏറെ വരും,
അപ്പൊ നമ്മുടെ ഇതിൻ്റെ അകമെല്ലാം ചൂടാകും.
ചൂടാവും.
അപ്പൊ അത് ഡീസൽ ഹീറ്റർ ആണ്, മനസ്സിലായോ? ഡീസൽ വഴിയാണ് പ്രവർത്തിക്കുന്നത്. അപ്പൊ നമ്മൾ പ്രത്യേകം ഡീസൽ ടാങ്കൊന്നും ഇതിന്റെ ഉള്ളിൽ വെച്ചിട്ടില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ അകത്ത് ഡീസൽ ഹീറ്റർ വെച്ച് കഴിഞ്ഞാൽ, ഡീസൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അപ്പം നമുക്ക് സ്മെല്ല് എടുക്കാൻ ചാൻസ് ഉണ്ട്.
അതെ
നമ്മൾ എങ്ങനെ ലൈൻ കൊടുത്തേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡയറക്റ്റ് നമ്മുടെ ഡീസൽ വണ്ടിയുടെ ടാങ്കിൻ്റെ അകത്തു നിന്നാണ്. വണ്ടിയുടെ ടാങ്കിൻ്റെ അകത്തു നിന്ന് ഫ്യൂവൽ ഇതിന്റെ ഉള്ളിൽ വരും. എന്നിട്ട് അങ്ങനെയാണ് അത് പ്രവർത്തിക്കുന്നത്.
അതെ, നമ്മളെല്ലാം കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ക്ലോസ് ചെയ്യാൻ പോവാണല്ലേ.
അതെ
പിന്നെ നമ്മളുണ്ടാക്കിയ കുഷനുകളും കൂടി വെച്ച് നോക്കാം. ആദ്യം നമ്മൾ വേറൊരു കളറായിരുന്നു ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്, കണ്ടില്ലേ? അപ്പം ഇത് നല്ല വില കൊടുത്ത് നമ്മൾ വാങ്ങിച്ചതാണ്. ഏകദേശം 60 യൂറോളം മുടക്കി നമ്മൾ വാങ്ങിച്ചൊരു കുഷ്യൻ കവറാണിത്. പക്ഷേ ഇതെല്ലാം സെറ്റ് ചെയ്തിട്ട് നോക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് ആ കളർ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ലായിരുന്നു. പിന്നെ നമ്മൾ വീണ്ടും തിരിച്ച് ബ്ലാക്കിലേക്ക് തന്നെ പോയി. അപ്പോൾ ഇനി നമുക്ക് LED lights ഒക്കെയാണ് ഇടാനുള്ളത്.
നമ്മളിപ്പോൾ സ്ട്രിപ്പ് ലൈറ്റ്സ് വെച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ.
സ്ട്രിപ്പ് ലൈറ്റ്സ് വെക്കാനുള്ള ആ ഒരു ബോർഡർ വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിലാണ് നമ്മൾ സപ്പോർട്ട് കൊടുക്കുന്നത്. സ്ട്രിപ്പ് ലൈറ്റ്
അപ്പൊ ഞങ്ങൾ കരുതുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് ആ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ച ഒരെണ്ണം ഇവിടെ കൊടുക്കാം നീളത്തിൽ നമ്മുടെ ഓവർ ഹെഡ് ഗ്യാപ്പിന്റെ അടിയിൽ.
ഷോപ്പിന് വാങ്ങിച്ച.
അതെ,
അപ്പൊ അവിടെ നിങ്ങൾ ഒരു വെട്ടം അടിക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും.
ഭംഗിയായിരിക്കും.
പിന്നെ ഒരെണ്ണം സ്ട്രൈറ്റ് ആയിട്ട് അങ്ങ് കൊടുക്കാം.
അതെ
ഒരുപാട് ഓവറാക്കി ചെളവാക്കാതിരിക്കുന്നതിലും മിനിമം ആയിട്ട് കൊടുക്കുന്നതാണ്. വേണമെങ്കിൽ ഞങ്ങൾ ആദ്യം ഡിസൈഡ് ചെയ്ത് എങ്ങനെ സ്ക്വയർ പോലൊക്കെ കൊടുക്കാന്ന്. പിന്നെ ഞങ്ങൾ കരുതി ഇതിന്റെ അടിയിൽ നിന്ന് വരുമ്പോൾ ഇവിടെ ഒരു ഈ വാളിനൊരു വെട്ടം കിട്ടും, നല്ല ഭംഗിയായിരിക്കും.
അതെ, ഇത് നമ്മൾ വളരെ ഇങ്ങനെ സിമ്പിൾ ആൻഡ് ഹമ്പിൾ ലുക്കിൽ ചെയ്തിട്ട് ലൈറ്റ് എല്ലാം കൂടെ അങ്ങനെ ചെയ്ത് വരുമ്പോൾ ഒരുമാതിരി വേറൊരു ഇതായി പോകും.
അതെ. അതെ, നമ്മൾ പിന്നെ നമുക്ക് ഇവിടെ പോയിന്റുകൾ ഇട്ടേക്കുണ്ട്, അത് അനുസരിച്ചിട്ട് നമുക്ക് കൊടുക്കാം. എന്താ?
യെസ്, ഇവിടെ നമ്മൾ കൊടുത്തിട്ടുണ്ട്.
എന്താ ഇത് ഇങ്ങനെ ഇതാണ്, ഇങ്ങനെ പൈനെ ഇങ്ങനെ
അതെ, അപ്പുറത്തെ സൈഡിൽ കൊടുത്തു നമ്മൾ ഓവർ ഹെഡ് ഗ്യാപ്പിന്റെ ഇത് കൊടുത്തോണ്ടിരിക്കും.
അതെ, ഇപ്പം എന്താ ഇത് കൊടുത്തോണ്ടിരിക്കുക. ഇച്ചിരി ഭയങ്കര പാടാണ് ഈ ഒരു ഭാഗത്ത്.
പൊട്ടിച്ച് വെച്ചു.
അവരുടെ കുറച്ച് എളുപ്പമായിരുന്നു.
അതെ, ഇച്ചിരി അളവെടുക്കാൻ ഇച്ചിരി പാടായിരുന്നു.
അതെ,
കാരണം ഈ കർവ് തമ്മിലുള്ള ഒരു ഡിസ്റ്റൻസ് കണ്ടുപിടിക്കാനേ, കാരണം ഇവിടെ ഓരോ കർവ് ഇച്ചിരി അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിരിക്കുക.
അങ്ങനെ ആ സ്ട്രിപ്പ് ലൈറ്റ് വെക്കാനുള്ള സപ്പോർട്ട് നമ്മൾ രണ്ട് സൈഡിൽ നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലൈറ്റ്സ് ഒക്കെ ഇട്ട് കണ്ടു നോക്കാം.
അപ്പൊ അതെ, നമ്മളൊരു അടിപൊളി സംഭവം വാങ്ങിച്ചിട്ടുണ്ട്.
അപ്പൊ നമ്മള് അതെ
ഒരുപാട് നാളത്തെ ആഗ്രഹമാണ്, അങ്ങനെ വാങ്ങിയിട്ടുണ്ട്.
ഡ്രോണ് വാങ്ങിച്ച്
ആ ഡ്രോണ് വാങ്ങിച്ചു കഴിഞ്ഞു.
പറഞ്ഞു കഴിഞ്ഞു ഡ്രോൺ വാങ്ങിച്ചെന്ന്.
അതെ
അപ്പം ഡ്രോൺ പറത്താനായിട്ട് നമുക്ക് ലൈസൻസും കാര്യങ്ങളൊക്കെ വേണം.
അതെ.
അപ്പൊ അതൊക്കെ എടുത്തിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞാണ് നമ്മളിപ്പോ ഡ്രോൺ വാങ്ങി.
വൈകിട്ട് നാട്ടിൽ പോണ.
വൈകിട്ട് നാട്ടിൽ പോകണമെന്ന്. അവർക്ക് എപ്പോഴും നാട്ടിൽ പോകുന്ന ചിന്ത മാത്രമേ ഉള്ളൂ.
നാട്ടിൽ പോണം നാട്ടിൽ പോണം എന്ന ചിന്ത മാത്രമേ ഉള്ളൂ.
അതെ,
അപ്പൊ നമ്മള് DJIയുടെ 4 Pro Mini ആണ് വാങ്ങിച്ചത്. ഇത് 249 ഗ്രാമേ ഉള്ളൂ. ആക്ച്വലി 250 ഗ്രാമിൽ കൂടുതലുള്ളത് മാത്രം ലൈസൻസ് മതിയെന്നാ തോന്നുന്നത്. എനിവേ നമുക്ക് 25 കിലോ വരെ പറത്താനുള്ള ലൈസൻസ് ഉണ്ട്.
3
അപ്പൊ നമ്മൾ ഡ്രോണിന് വേണ്ടിയിട്ട് എന്താണ് ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ എടുത്തേപ്പുണ്ട്. ഇൻഷുറൻസ് മസ്റ്റ് ആണല്ലോ. മെയിനായിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മരത്തിന്റെ ഇടയിൽ കൂടെ ഒക്കെ പറക്കുന്ന സാധനമല്ലേ, വെള്ളത്തിൽ അവിടെ ഇവിടെ ഒക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ നഷ്ടമാണ്.
വെള്ളത്തിലെങ്ങാനൊക്കെ പോയി
ഇതിന് ഏകദേശം എത്രയാണ്, 1100 സംതിങ് യൂറോ ആണ്. 1 ലക്ഷം രൂപയിൽ മേളിൽ വരുന്ന ഡ്രോണാണ്. അപ്പൊ വല്ലോടം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കാശ് പോകും. അപ്പൊ നമ്മൾ ചെറിയ പൈസ മുടക്കിയിട്ട് ഇൻഷുറൻസ് എടുക്കണം. എന്തെങ്കിലും ഡാമേജ് വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ വെള്ളത്തിൽ വീണാലോ തട്ടിയാലോ അങ്ങനെ ഇങ്ങനെയൊക്കെ പ്രശ്നം വന്നു കഴിഞ്ഞാൽ അവരെന്താണ് നമുക്ക് ഇൻഷുറൻസിൽ അത് ഫിക്സ് ചെയ്യുകയൊക്കെ ചെയ്യുമായിരിക്കും.
പൊട്ടിച്ച് നോക്കുവാണ്. ഒരു ബോക്സിലാണെന്ന് തോന്നുന്നു അല്ലേ ഇത്?
അതെ.
നമ്മുടെ നാട്ടിലെ പോലത്തെ അല്ല, ഇവരൊരുമാതിരി എന്താണ് ഇങ്ങനത്തെ പേപ്പർ പോലത്തെ എന്താണ് കവറിൻ്റെ അകത്താണ് ഇവരെല്ലാം വെക്കുന്നത് അല്ലേ?
അതെ.
സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ പൊല്യൂഷനൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ടായിരിക്കും അല്ലേ? ഞാൻ നോക്ക്, വാവ്.
വാവ്.
Wow.
അങ്ങനെ നമ്മുടെ ഡ്രോണും അൺബോക്സ് ചെയ്തിട്ടുണ്ട്. ദാ ഈ കാണുന്നതാണ് നമ്മുടെ ഡ്രോൺ. അപ്പോൾ ഇനി നമുക്ക് ഇതെല്ലാം സെറ്റ് ചെയ്തെടുത്തിട്ട് ഒന്ന് പറത്തി നോക്കണം. അപ്പോൾ ബാറ്ററീസ് ഒക്കെ ചാർജ് ചെയ്ത് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി മനസ്സിലാക്കി കഴിഞ്ഞിട്ട് നമുക്ക് നല്ല ഡ്രോൺ ഷോട്ടുകളൊക്കെ ഇടാം.
അപ്പൊ അമ്മയും മോളും രാവിലെ ഇറങ്ങിയിട്ടുണ്ടല്ലേ പോകാൻ വേണ്ടിയിട്ട്?
അതെ, നീങ്ങുന്നില്ല ഇന്നത്തെ ദിവസം ഒന്നും നീങ്ങത്തില്ല അങ്ങോട്ട്.
ആ
ഒരാഴ്ച ഇനി എങ്ങനെ പോകുമെന്ന് അറിയത്തില്ല അല്ലേ?
അതെ, ടാറ്റാ. അപ്പം പിന്നെ നാട്ടിൽ പോകാനുള്ള തിരക്കാണ്, ഭയങ്കര തിരക്കാണ്.
ടിക്കറ്റ് എടുക്ക് ടിക്കറ്റ് എടുക്കുന്ന ഏവക്കുട്ടൻ പറഞ്ഞില്ലേ, അങ്ങനെ നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പം നാട്ടിൽ പോവാണല്ലേ?
നാട്ടിൽ പോവാണ്.
ഏവയ്ക്ക് വല്ലതും പറയാനുണ്ടോ ഏവ? ആ പറ.
എന്തോ പറ, എന്തോ കഴിക്കണ്ട നാട്ടിൽ പോയിട്ട്?
I love Mimi, Matti Mimi, Chura Mimi.
Aaha. ഓ, കൊറേ ദിവസമായിട്ട് പറയും അയല മീമി, ചൂല മീമി, അയല മീമി എന്ന് ഏതോ ഒരു പാട്ടിൻ്റെ അകത്തൊക്കെ കേട്ട് ഇങ്ങനെ പഠിച്ചതാണ്.
ചൂലമീ അയില മത്തി ആ പാട്ട്.
ആ അയല മത്തി, അതാ അത് കേട്ട് പഠിച്ചു കഴിഞ്ഞ് പിന്നെ ഞാൻ പറഞ്ഞു കൊടുത്തു അയല മീനുണ്ട്, മത്തി മീനുണ്ട്, ചൂര മീനെന്നുണ്ടെന്നൊക്കെ പറഞ്ഞു.
അതെ,
അത് കേട്ടപ്പോൾ മുതൽ നാട്ടിൽ പോകണം, അയല മീമി കഴിക്കണം, മത്തി മീമി കഴിക്കണം എന്ന് പറഞ്ഞ് ബഹളമാണ്.
ഭയങ്കര.
നാട്ടിൽ പോയിട്ട് ഇഷ്ടം പോലെ കഴിക്കാം കേട്ടോ.
അതെ, അപ്പൊ ടിക്കറ്റ് എടുക്ക് ടിക്കറ്റ് എടുക്കെന്ന് പറഞ്ഞ് നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്.
അപ്പൊ അമ്മയ്ക്കും മോക്കും ഇന്നും കൂടെ പോയാ മതി അല്ലേ?
അതെ, ഇന്നിവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വെക്കേഷൻ ആണ്, നാട്ടിൽ പോവാണ്.
അതെ,
അപ്പം ഇന്നത്തെ ദിവസം പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, എക്സൈറ്റഡ് ആണ്.
എക്സൈറ്റഡ് ആണോ?
അതുകൊണ്ട് ഭയങ്കരമായിട്ട്. എന്നാലും നമുക്ക് നോക്കാം, പോയിട്ട് വരട്ടെ. ടാറ്റാ.
ശരി എന്നാ പോയിട്ടോ, ടാറ്റാ.